ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് വൈത്തിരിയിലുള്ള ഹണി മ്യൂസിയത്തിലാണ് കേട്ടോ. അപ്പം നമ്മുടെ KSRTC bus ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹണി മ്യൂസിയത്തിലേക്കുള്ള യാത്രയാണ്. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്പറൊക്കെ ഉണ്ട്. ഹോം സ്റ്റേക്കുള്ള നമ്പറുണ്ട്. ഇതട്ടോ നമ്മളെ ഹണി മ്യൂസിയം ഇതാണ്. ഇത് ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. Bee craft honey processing plant. ഇപ്പം നമ്മുടെ ഹണി മ്യൂസിയത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ടിക്കറ്റൊക്കെ ഉണ്ട്. എൻട്രി 30 റുപ്യ, 20 റുപ്യ കുട്ടികൾക്ക്. Honey museum since 2000. നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ ഊരിടണം കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ എന്താ ഊരിടുന്നത്? ഓക്കെ, പ്രോസസ്സിംഗ് പ്ലാന്റ്
ആ കയറുക, കുറച്ചിങ്ങനെ അടുപ്പിച്ചിരുന്നോ കേട്ടോ. എല്ലാവരും ആയല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് ജസ്ന എന്നാണ്. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ തോന്നുകയാണെങ്കിൽ ഇങ്ങോട്ടും ചോദിക്കാം. നമുക്കൊരു പ്രോസസ്സിംഗ് പ്ലാന്റാണ്. പ്രോസസ്സിംഗ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഹണി കളക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഹണി ഒക്കെ റോ ഹണിയാണ്. ഈ റോ ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാകും, ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും.
ഹണി ബീസിന്റെ കൂടോട് കൂടിയാണ് നമുക്ക് കിട്ടുക. കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരുടെ ബോഡി പാർട്സ്, ലാർവകള്, കുഞ്ഞുങ്ങള്, മുട്ടകൾ, അങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. നമുക്ക് കിട്ടിയാലോ നമ്മളെല്ലാവരും അത് പിഴിഞ്ഞെടുക്കുക ചെയ്യുക. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ വേസ്റ്റ് എല്ലാം ഹണീൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആവും. അതാണ് നമ്മൾ കഴിക്കുക. നമ്മൾ കഴിച്ചു കഴിഞ്ഞാലോ വയറ് വേദന എടുക്കുന്നതിനും വയറ് കംപ്ലൈന്റ് ആവുന്നതിനൊക്കെ കാരണമാവും. പണ്ടുള്ളവരൊക്കെ പറയില്ലേ, ഹണി അധികം കഴിച്ചുകൂടാ, നമ്മളെ ശോധനയ്ക്ക് പ്രശ്നമാവും, ഇല്ലാന്നുണ്ടെങ്കിൽ അലർജി ഉള്ളവർക്ക് അലർജി കൂടുന്നൊക്കെ പറയും. അതൊക്കെ ഈ വേസ്റ്റോട് കൂടി ഹണി കഴിക്കുന്നതിന്റെ കാര്യം അവർ പറയുന്നത്. വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിലിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഹണി ഒരിക്കലും നേരിട്ട് ചൂടാക്കാൻ പാടില്ല. നേരിട്ടൊരു 60-70 ഡിഗ്രിയിൽ ഹണി ചൂടായാൽ ഇതിൻ്റെ അകത്തുള്ള ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇത് ഡബിൾ ലെയർ ആണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഇന്നർ ലെയർ ഉണ്ട്, ഇത് ഔട്ടർ ലെയർ ആണ്. ഈ ഔട്ടർ ലെയർ ഫുള്ളും വെള്ളമാണ്. വെള്ളം നമ്മൾ ഇതിലൂടെയാണ് ഫില്ല് ചെയ്യുന്നത്. ഇതിന്റെ അകത്ത് ഫുള്ളും ഹണിയാണ് ഉണ്ടാവുക. ഈ വെള്ളത്തിനെ നമ്മളൊരു 57 ഡിഗ്രിയിൽ ചൂടാക്കും. അപ്പൊ ഈ വെള്ളത്തിന്റെ ചൂടുകൊണ്ട് ഇതിന്റെ അകത്തെ ലെയർ ചൂടായി അതിന്റെ അകത്തെ തേന് ഒരു 40-42 ഡിഗ്രിയിലേ ചൂടാവുള്ളൂ. അങ്ങനെ തേന് ഹീറ്റ് ആവുമ്പോൾ തേനിലുള്ള വേസ്റ്റും വാക്സും എല്ലാം ഇങ്ങനെ വൈറ്റ് പത രൂപത്തിൽ ഇങ്ങനെ മേലേക്ക് പൊന്തി വരും. ഹണിക്ക് നല്ല കട്ടി ഉണ്ടാവും, നല്ല തിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഹണി താഴേക്ക് നിൽക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു മൈക്രോ ഫിൽറ്ററിന്റെ അത് ഉപയോഗിച്ച് സെക്കൻഡ് ചേമ്പറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഈ രണ്ടാമത്തെ ചേമ്പറിൽ എന്ന് പറയുന്നത് പ്യുവർ ഹണിയാണ്. പക്ഷെ ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഹണീൻ്റെ അകത്ത് 20% കൂടുതലാണ് വാട്ടർ കണ്ടന്റെങ്കിൽ അത് പെട്ടെന്ന് പുളിച്ചു പോകും, നാശമായി പോകും. ഇങ്ങനെ ഈ പുളിച്ചു പോയ ഹണിയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലേ നമ്മുടെ ശരീരത്തിലൊക്കെ കഫം, പിത്തം, വാതം എന്നൊക്കെ പറയുന്ന ത്രിദോഷങ്ങളിൽ ഇംബാലൻസ് വരുത്തിയിട്ട് പല തരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുക. ചില ഹണികളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ, ഇതിനകത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഒരു പത ഇങ്ങനെ മേലേക്ക് പൊന്തി വരും. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു പെപ്സി ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഗ്യാസ് ഫോം ചെയ്തത് കാണാം. ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ ആ ഹണി നമ്മൾ അകത്തേക്ക് കഴിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. എക്സ്റ്റേണൽ യൂസിന് വേണ്ടി ഉപയോഗിക്കാം. പൊള്ളിയാല്, മുറിഞ്ഞാല്, ഫേഷ്യലിന്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. അകത്തേക്ക് കഴിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ ഡോസിംഗ് പമ്പിന്റെ സഹായത്തോടാണ് ഈ ഡോസ് ഡോസായിട്ട് ഹൈ പ്രഷറിൽ ഇൻജെക്ട് ചെയ്യും. ഇൻജെക്ട് ചെയ്തിട്ട് ഈ വാക്യൂം ചേമ്പറിലേക്ക് ഡംപ് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ബബിൾസ് രൂപത്തിൽ ഫോം ചെയ്യും. ഈ ബബിൾസുകളെല്ലാം ഈ വാക്യൂം സക്ക് ചെയ്തെടുത്ത് ഫോർത്ത് ടവർ കൂളിംഗ് ടവറാണ്. കൂളിംഗ് ടവറിൽ വെച്ച് നീരാവി വെള്ളമായിട്ട് കൺവേർട്ട് ആവുക ചെയ്യുക. ഇത് ഇതുപോലെ ഇങ്ങനെ വെള്ളമായിട്ട് വേർതിരിച്ചെടുക്കാൻ പറ്റും. നല്ല പ്യുവർ വാട്ടർ ആണ്. സ്മെല്ല് ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാലോ. വേറെ ആർക്കെങ്കിലും?
തേന്റെ സ്മെല്ലുണ്ട്.
ആ അതെ, ഈ സ്മെല്ലിനനുസരിച്ചൊരു ടേസ്റ്റ് ആണ് അതിനുണ്ടാവുക. ഹണീന്റെ ഗുണങ്ങളോ ഹണീന്റെ മധുരമൊന്നും ഈ വെള്ളത്തിന് ഉണ്ടാവില്ല.
ആ സ്മെല്ലുണ്ട്.
അപ്പൊ ഇതിന് 300 കിലോ കപ്പാസിറ്റി ഉണ്ട്. 300 കിലോ ചെയ്യുന്ന സമയത്ത് ഒരു 10-12 ലിറ്റർ വെള്ളമാണ് നമുക്ക് ഇതുപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റുക. ഇങ്ങനെ ഈ ഹണീൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ 20% താഴെയാക്കി വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്തിട്ടേ നമ്മളിതാ ഇവിടെ വെച്ച് ഹണി പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഹണി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇങ്ങനെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ഹണി ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ടൊന്നും കഴിക്കാതിരിക്കുക, എടുത്താൽ ഉടനെ ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ
നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഈ ഇതിൽ എത്ര
നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന എല്ലാത്തിലും 20% താഴെയായിരിക്കും. ഫുഡ് ആൻഡ് സേഫ്റ്റി റൂൾ പ്രകാരം 20% താഴെ വാട്ടർ കണ്ടന്റ് ഉള്ള ഹണി മാത്രമേ സെയിൽ ചെയ്യാൻ പാടുള്ളൂ. ഈ വാട്ടർ കണ്ടന്റ് കൂടുമ്പോഴാണ് ഹണി വേഗം പുളിച്ചു പോകുന്നത്, നാശമായി പോകുന്നത്, ഈ ഫെർമെന്റേഷൻ സംഭവിക്കുന്നത് വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ പ്യുവർ ഹണി ആണെങ്കിൽ ആഫ്റ്റർ പ്രോസസ്സിങ് ഹണി നമുക്ക് ലൈഫ് ലോങ് ആണ്. ഡെയിലി നമ്മൾ ഹണി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ത്രിദോഷങ്ങളെ എല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റും, നമ്മളെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുമ്പോൾ റോ ഹണിയാണ്, നമ്മൾ കൂടുകളിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്ന ഫോമാണ്. ഇത് കണ്ടില്ലേ, വാട്ടർ കണ്ടന്റൊക്കെ കൂടുതലായിരിക്കും. അതുപോലെ വേസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. വാട്ടർ കണ്ടന്റൊക്കെ കുറവായിരിക്കും, അതുപോലെ തന്നെ വേസ്റ്റുകളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഈ ഹണി നമുക്ക് ലൈഫ് ലോങ് സൂക്ഷിക്കാൻ പറ്റും, ഇതിന് എക്സ്പയറി ഇല്ല. അതായത് മൂന്ന് കാര്യം, അതിലെന്തായാലും ഒരു 23-24% വാട്ടർ കണ്ടന്റ് ഉണ്ടാവും.
വാട്ടർ കണ്ടന്റ് ഇതിൽ
ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു മ്യൂസിയം ഉണ്ട് കാണാം.
നമ്മുടെ മ്യൂസിയം.
ഓക്കെ, അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനീച്ചകളെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളൊക്കെ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടാവല്ലോ അല്ലെ?
ഓ,
ഡിഫറെന്റ് ടൈപ്പിലുള്ള തേനീച്ചക്കൂടുകളുണ്ട്. മരത്തിന്റെ മുകളിൽ, ബിൽഡിങ്ങിന്റെ പുറത്ത്, പാറ ഇടുക്കളിൽ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകൾ. ഈ തേനീച്ചക്കൂട്ടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകളുണ്ടാവും. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയൊക്കെ ഉണ്ടാവും. ആൺ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ലേസി ബീസാണ്, മടിയനീച്ചകളാണ്, പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യില്ല. ഫീമെയിൽ ബീസ് എന്ന് പറഞ്ഞാൽ വർക്കർ ബീസ് എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഫീമെയിൽ ബീസ് ആണ്. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്ന റാണിയാ. അപ്പൊ ഈ റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂട്ടത്തിലെ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്ക, ആയുസ്സും കൂടുതൽ റാണിക്ക. ബാക്കി തേനീച്ചകളൊക്കെ ഒരു 3 മുതൽ 4 മാസം വരെയൊക്കെ ജീവിക്കുമ്പോൾ ഈ റാണി തേനീച്ച 5 വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റിയും റാണിക്ക് മാത്രമേ ഉള്ളൂ. ഈ റാണി തേനീച്ചയെ ഒരു ദിവസം 500 മുതൽ 1500 മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ ആരും റാണിയായിട്ടൊന്നും ജനിക്കില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. സാധാരണ തേനീച്ചകളൊക്കെ ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡാണ് കഴിക്കുക. പക്ഷേ ഈ റാണിയാവാൻ പോകുന്ന ആള് റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു സൂപ്പർ ഫുഡാണ് കഴിക്കുക. റോയൽ ജെല്ലി എവിടുന്നാന്ന് വെച്ചാല് ഓരോ പെൺതേനീച്ചകളും ജനിച്ചിട്ട് ഒരു 20-21 ദിവസം വരെ ഇവരുടെ തലച്ചോറിൽ നിന്നൊരു മിൽക്ക് ഇങ്ങനെ ഊറി ഒലിച്ച് വന്നുകൊണ്ടേയിരിക്കും. അത് ഇവര് ത്രോട്ടിലൂടെ റാണി തേനീച്ചേന്റെ ഷെല്ലുകളിൽ കളക്ട് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ കളക്ട് ചെയ്യുന്ന റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ടാണ് റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. തേനീച്ചകളുടെയൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാ. തേനീച്ചകൾക്ക് പൊതുവിലും 5 കണ്ണുകളുണ്ട്. സൈഡിലായിട്ട് രണ്ട് വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് 3 സിമ്പിൾ ഐസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ പറയുന്നത് തേനീച്ച കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല എന്ന്. തേനീച്ചക്കൂട്ടിലേക്ക് കല്ലുകൾ എറിഞ്ഞാലേ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും, അത് എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പതിക്കുക എന്നും. നമ്മൾ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റായിട്ട് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്തിരിക്കും.
കുത്തു.
ഓക്കെ, തേനീച്ചകളെ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. എന്തിനാന്ന് വെച്ചാൽ അവർക്ക് കൂടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നമ്മൾ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ബി വാക്സ് എന്നതിന്റെ പേര്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് പൊട്ടുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർ ആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അണ്ടറയിലെ ബ്ലാക്ക് ഷെയ്ഡ്, ആഫ്റ്റർ ഷേവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ തേന് കട്ട പിടിക്കുന്നതാണ്. തേനാണെങ്കിൽ ഇതുപോലെയൊക്കെ കട്ട പിടിക്കും. തേൻ്റെ ഒരു സ്വാഭാവിക നേച്ചറാ കട്ട പിടിക്കുക എന്നുള്ളത്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് തേൻ ഇങ്ങനെ കട്ട പിടിക്കുന്നത്. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിൽ വരുന്ന വേരിയേഷനാണ്. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചറാണ്. നല്ല തണുപ്പിലൊക്കെ വെച്ചാലും തേൻ ഇതുപോലെ കട്ട പിടിക്കും. ഈ കട്ട പിടിച്ച തേന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോ നോർമൽ ആക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് നല്ല വെയിലത്ത് വെക്കണം, ഇല്ലാന്നാണെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണം. അപ്പൊ അത് നോർമൽ ഫോമിലേക്ക് വന്നോളും. ഡയറക്റ്റ് ആയിട്ട് ഹീറ്റ് ചെയ്യാൻ പാടില്ല, നല്ല ചൂടിലേക്കൊന്നും ഹണി ആഡ് ചെയ്യാനും പാടില്ല. ഇതൊക്കെ തേനിന്റെ കളർ വ്യത്യാസങ്ങളാണ്. ചിലരൊക്കെ പറയില്ലേ ലൈറ്റ് കളറുള്ള തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്ക് കളറാണ് നല്ലതെന്ന് പറയും. പക്ഷെ ഒരിക്കലും തേൻ്റെ കളറൊന്നും നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അളക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം തേനീച്ചകളുടെ സ്പീഷ്യസ് ഉള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേൻ്റെ ഏജിങ്. തേനിങ്ങനെ വർഷം കൂടുന്നതനുസരിച്ച് ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അതിന്റെ ഗുണവും കൂടിക്കൊണ്ടിരിക്കും. തേൻ പഴകുന്നതനുസരിച്ച് ഗുണം കൂടി വരികയാണ് ചെയ്യുക. ശരിക്കും വൈനൊക്കെ പോലെ. ഇതെന്ന് പറയുമ്പോൾ ചെറുതേനാ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ചെറിയ ഉറുമ്പിന്റെ കണക്കുള്ള തേനീച്ചകളെ കണ്ടിട്ടില്ലേ? ചുമരിന്റെ മുകളിൽ, സ്വിച്ച് ബോർഡിൽ, എസിയില്, തറേന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള തേനീച്ചകൾക്ക് വലിയ വലിയ ഫ്ലവറുകളിലൊക്കെ പോയിട്ട് തേനെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. കൂടാതെ ഈ തേനെടുക്കാനുള്ള സ്റ്റിങ്ങും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ഫ്ലവറുകൾ, തുമ്പ, തുളസി പോലത്തെ ചെറിയ ചെറിയ ഫ്ലവറുകൾ കണ്ടുപിടിച്ചിട്ട് അതിന്റെ ഏറ്റവും ഉള്ളറകളിൽ നിന്നാണ് ഈ തേന് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഹൈ മെഡിസിൻ വാല്യൂ, ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. നമ്മളെ കണ്ണിലെ കുറ്റിക്കാൻ പറ്റുന്ന ഒരു തേനുണ്ടെങ്കിൽ അത് ചെറുതേൻ മാത്രമേ ഉള്ളൂ. പൊള്ളിയാൽ മുറിഞ്ഞാലൊക്കെ നമുക്ക് വൻതേനുകൾ തേക്കാം. പക്ഷേ ഈ ചെറുതേൻ ഉപയോഗിച്ച് അതിന്റെ പാട് വരെ നമുക്ക് കാണാൻ പറ്റില്ല. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാ. ഡെയിലി നമുക്ക് ചെറുതേനും മഞ്ഞപ്പൊടിയും ബ്ലാക്ക് സീഡ് ഓയിലൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്. ആസ്മ വരാതിരിക്കാനും ചെറുതേൻ കഴിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അലർജി പ്രോബ്ലം ഉള്ളവർക്ക്, വൈറൽ ഫീവർ വരാതിരിക്കാനൊക്കെ ഈ ചെറുതേൻ ബെസ്റ്റാണ്. തേനുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നതും ചെറുതേനാണ്. ഇതിന്റെ അവൈലബിലിറ്റി അത്രയ്ക്ക് കുറവാണ്. ഒരു വർഷം ഒരു കൂട്ടിൽ നിന്ന് ആകെ 200-250 ഗ്രാം തേന് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. പേര് കാൾവോൺ ഫിഷ് എന്നാണ്. തേനീച്ചകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി കണ്ടുപിടിച്ച ആളാ. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലേ, സങ്കടം വന്നാൽ കരഞ്ഞിട്ട്, സന്തോഷം വന്നാൽ ചിരിച്ചിട്ട്, അങ്ങനെയൊക്കെ. ഈ തേനീച്ചകളെ സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ തിയറി കണ്ടുപിടിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയക്കാരനാണ്. ഓക്കെ, നെക്സ്റ്റ് റൂമിലേക്ക് കിടക്കാം. അവിടെ ആയിട്ട് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചകൾക്ക് നമ്മളെ കുത്താൻ പറ്റില്ല. ഈ തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാലേ അവരുടെ ജീവനും കൂടി ഇല്ലാതെയാവും. കാരണം അവർ നേർവിൽ നിന്ന് വരുന്ന ഒരു സ്റ്റിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കുത്തുന്നത്. കുത്തി കഴിഞ്ഞിട്ട് അത് തിരിച്ച് വലിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കും, പക്ഷെ അത് അവർക്ക് കിട്ടില്ല. കാരണം നേർവ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട്, സ്റ്റിങ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവരും കൂടെ മരിക്കുകയാണ് ചെയ്യുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, തേനീച്ചകൾ ഈ ലോകത്ത് ഇല്ലാതായി കഴിഞ്ഞാൽ വെറും 4 വർഷം മാത്രമേ ലോകം തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. കാരണം 80% പോളിനേഷൻ നടക്കുന്നതും തേനീച്ചകളിലൂടെയാണ്. നിങ്ങൾ കുറച്ചും കൂടെ കയറിയെന്നോ അവരൊക്കെ കൂടെ കയറിന്നോട്ടെ.
നമുക്ക് തേനീച്ചകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒന്നെന്ന് പറയുമ്പോൾ തേനാണ്, പുറത്തുനിന്ന് പരിചയപ്പെടാം. ഇതിന്റെ ഹണി കോമ്പാണ്, അതിന്റെ കൂടോട് കൂടി നമുക്ക് കിട്ടുന്ന ജസ്റ്റ് ചുയിങ്കം പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ബീ പോളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂമ്പൊടിയാണ്, നമുക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്, ഉത്തേജകത്തിനൊക്കെ വേണ്ടി ബീ പോളൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് റോയൽ ജെല്ലി. ഈ തേനീച്ചക്കൂടിലെ ഏറ്റവും കോസ്റ്റ്ലി ഉള്ള ഒരു ഐറ്റമാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഒരു സപ്ലിമെന്ററി ഫുഡായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ യങ് ആയിരിക്കുന്നതിന്, ആന്റി ഏജിങ്, ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിന്, എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നതിന്, ഹോർമോൺ ചേഞ്ചിന്, അതുപോലെ നമ്മളെ ബ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന്, നമ്മളെ ശരീരത്തിലൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാൻ, ഇനിയിപ്പോൾ വരാൻ ചാൻസ് ഉണ്ടെങ്കിലോ അതിനെ തടയാനും റോയൽ ജെല്ലിക്ക് സാധിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ ക്യാൻസറിന്റെ സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള ശേഷി വരെ ഈ റോയൽ ജെല്ലിക്ക് ഉണ്ട്. കോസ്റ്റ്ലിയാണ്, പക്ഷെ അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടിയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസിനെയും ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ റോയൽ ജെല്ലിക്കുണ്ട്. ബി വാക്സ് ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ടു. പ്രപ്പോളിഷ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിന്റെ പൊടിയും കറയൊക്കെ അവരവരുടെ സലൈവയായിട്ട് മിക്സ് ചെയ്ത് അവർ ഗമ്മായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഹണി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഫ്രണ്ട് സൈഡിലേക്ക് വന്നോളൂ കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഹണി മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഏത് തേനും അതിന്റെ കൂടെ ഇനിയിപ്പോ മഞ്ഞപ്പൊടിയോ ബ്ലാക്ക് സീഡ് ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ. കുറച്ച് കുറച്ച്
Round round round
round എല്ലാവരും കയറ്റിക്കോ, നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരെയും ഈ റൗണ്ടിന്റെ ഉള്ളിൽ കയറ്റിക്കോ.
round round ആക്കുക.
റൗണ്ട് വേണ്ടേ?
ഇങ്ങോട്ട് റൗണ്ട് റൗണ്ട്
കഴിക്കില്ല.
റൗണ്ട് റൗണ്ട് ആക്കുക.
ആ ചേച്ചി ഇതിലുള്ളതാ അല്ലല്ലോ, നമ്മൾ ഇത്രയും പേരല്ലോ.
കഴിക്കണം, അടുത്തതായി കഴിക്കാനല്ല, നടത്തു പോവാ കഴിക്കാൻ.
അവർക്ക് വേണ്ട, അവർക്ക് വേണ്ട, കുഴപ്പമില്ല. ആ കുറച്ചിങ്ങനെ കയറി. ഓക്കെ, ഇപ്പൊ എല്ലാവരും ആയല്ലോ. ഇതൊന്നും ഇവിടെ ഒരു റൗണ്ട് ശരിയായില്ലല്ലോ, കുറച്ചും കൂടെ ഒന്ന്.
വട്ടം വട്ടം നാരങ്ങ.
ആ അത് തന്നെ.
അപ്പൊ നമുക്കൊരു
ആ ഓക്കെ, നമുക്ക് അത്രയും ടേസ്റ്റ് ചെയ്യാം അല്ലേ? അവിടെ കുറച്ചും കൂടി കയറി നിർത്തും, അവരങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോട്ടെ കേട്ടോ. ഇത് സിദർ ഹണിയാണ്, കാശ്മീരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ആപ്പിൾ സ്പീഷീസിലൊക്കെ പെട്ട് ഈ ജോജോബ എന്ന് പറയുന്ന ഫ്രൂട്ടിന്റെ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ആണ്. ഷുഗർ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി യൂസ് ചെയ്യാം. പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്. Urine infection, stomach ulcer, liver cirrhosis അതിനൊക്കെ ബെസ്റ്റാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ.
പൈസ.
ഗ്യാസ് ട്രബിള്, നെഞ്ചെരിച്ചില്, വയറ് സംബന്ധം, അത് അവിടെ കിട്ടും, അവിടെ കിട്ടും, അവിടെ, അത് അവിടെ, അവിടെ മടുത്ത് വേണ്ടാത്തവരവിടെ കിട്ടും.
അവിടെ പോയി
നോർമൽ നാടൻ തേനാണ്.
നിങ്ങൾ
നോർമൽ യൂസിനൊക്കെ നല്ലതാണ്. നമ്മളെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യാൻ, ഉന്മേഷക്കുറവിനൊക്കെ ഈ വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ് ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ഉറക്കം കുറവുള്ള ആൾക്കാരാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാനൊക്കെ ഈ വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ് ഉപയോഗിക്കുക.
ഇന്ന് എല്ലാവർക്കും നല്ല ഉറക്കമായിരിക്കും. അല്ലെങ്കിലേ ഉറക്കമായിരിക്കും.
നല്ലത് രണ്ടാമത്തെ ഇത്
അങ്ങനെ ഉറക്കം കുറവേ എല്ലാ കാര്യം.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല,
രസമില്ല.
അല്ല, നല്ല ഉറക്കമായിരിക്കും എന്ന് പറഞ്ഞു.
ഇതേ ഇന്ന് കിട്ടിയില്ലേ,
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
Pains, joint pains, blood circulation correct ആവുന്നതിന്, വാതരോഗങ്ങൾക്ക്, ആർത്രൈറ്റിസിനൊക്കെ ഉപയോഗിക്കുന്നത് മസ്റ്റാർഡ്, ഹരിയാന, പഞ്ചാബ് ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്.
അതാ നല്ലത്. ഇത് എവിടെ നിന്ന്? ഇതേതാ എവിടെ നിന്ന്? ഇത് മസ്റ്റാർഡ്. ആ
ജോയിന്റ് പെയിൻസിനൊക്കെ ബെസ്റ്റാണ്.
കടുക് കടുക്
വെരിക്കോസിന് നല്ലതാ, ആർത്രൈറ്റിസ്.
ആപ്പിളാ നല്ലത്.
അതിലെന്താ
അയ്യോ അയ്യോ, ഇത് കടുക് ശരിയില്ല, കടുക് ശരിയില്ല. ആ കടുക്
ബ്ലാക്ക് ഫോറസ്റ്റ് ഹണി വലിയ ബിൽഡിങ്ങിന്റെ മുകളില് മരത്തിന്റെ കൊമ്പിലൊക്കെ സിംഗിൾ ലെയർ ആയിട്ടുള്ള കൂടുകൾ കണ്ടിട്ടുണ്ടാവല്ലോ, അത്തരത്തിലുള്ള മലന്തേനീച്ചേന്റെ തേനാണ് ഇത്.
ആ
നമുക്ക് തടി കൂടാന്, തടി കുറയാന്, അതുപോലെ മെഡിസിന്റെ ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കും. തടി കൂടാനാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണേ. ഇനിയിപ്പോ തടി കുറയാനാണെങ്കിൽ ഡെയിലി മോർണിംഗിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഹണിയും ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു 1.5 മണിക്കൂർ ഫുഡും കൂടെ അവോയ്ഡ് ചെയ്താൽ തടി കുറയും.
മതി.
കഴിച്ചോ?
മതിയാവാത്തവർക്ക് കഴിച്ചോട്ടെ. 9 തേനുണ്ട്. ഇത് ഗാർലിക് ഹണിയാണ്, വെളുത്തുള്ളിയുടെ തേനാ. വെളുത്തുള്ളി തേനിൽ ഇട്ട് വെക്കുന്നതാണ്.
അയ്യോ, വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടാ.
ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും ഇത് മാത്രം ആഡിങ് ആണ്.
അതെ.
അപ്പോൾ ഇത് നമുക്ക് ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനൊക്കെ ഈ ഗാർലിക് ഹണി ഉപയോഗിക്കുക.
ഇത് വെളുത്തുള്ളിയാ അല്ലേ? വെളുത്തുള്ളിയാ.
വെളുത്തുള്ളി
എല്ലാത്തിനും നാളെ ഷുഗറിൻ്റെ ഒരു ഗുളികയും കൂടെ കരുതിക്കോട്ടെ.
500 ഗ്രാം 420. തേനില് വെളുത്തുള്ളി ഇട്ട് വെക്കുന്നതാണ്. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനൊക്കെയാണ് ഗാർലിക് ഹണി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് കറഞ്ച് ഹണി, ഉങ്ങുമരത്തിന്റെ തേനാണ്. ഉങ്ങൊക്കെ പൂക്കുന്ന സമയത്ത് ജാർഖണ്ഡിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
ഏത് കുങ്കുമം?
ഉങ്ങ് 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 ഉങ്ങ്.
ഒങ്ങ് ഒങ്ങ് അല്ലേ?
അപ്പൊ നിങ്ങൾ ഇവിടെ കുറച്ചും കൂടി കയറിയിരുന്നോ?
ആ ഒങ്ങ്.
ഉങ്ങെന്ന് പറഞ്ഞ സാധനം എന്താ?
ആൾക്കാർ കുറച്ച് പേര് പോയിണ്ടല്ലോ.
ആ നമ്മളിവിടെ ഉണ്ടല്ലോ ഒങ്ങ്. ഒങ്ങ് മരമുണ്ട്,
ഒന്നൊന്നും പോരാ, ഏക്കർ കണക്കിന് കൃഷി ചെയ്യണം. അപ്പൊ ഒരുപാട് കൃഷി ചെയ്യുന്നത് ജാർഖണ്ഡിൽ. അപ്പൊ അവിടുന്ന് കളക്ട് ചെയ്യുന്നത്.
ഒങ്ങ് ഇവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട് ഇഷ്ടം പോലെ ഒങ്ങ് മരമുണ്ട്.
ഇത് നമ്മളെ സ്കിൻ അലർജീസിനൊക്കെ ബെസ്റ്റാണ്. ചൊറിച്ചിൽ പോലത്തെ സ്കിൻ അലർജീസിനൊക്കെ നല്ലതാ.
നിങ്ങൾ
നമുക്ക് പോർട്ടിക്കോർഷോപ്പിലെ കളക്ഷൻ ഏജന്റുകളുണ്ട്, അവരാണ് കളക്ട് ചെയ്തുകൊണ്ട് വരിക.
പക്ഷെ ആപ്പിളാണ് ഇവിടെ ഇല്ലാത്തത്.
ജാമുൻ ഹണിയാണ്. ജാമുൻ ഞാവൽപ്പഴം അറിയില്ലേ? ഞാവൽപ്പഴമൊക്കെ പൂക്കുന്ന സമയത്ത് മഹാരാഷ്ട്ര, UP അങ്ങനത്തെ ഭാഗങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന. ഇത് നമുക്ക് ഷുഗർ ഉള്ള ആൾക്കാർക്ക് ഷുഗർ കുറയ്ക്കാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ബ്ലഡിന്റെ അളവ് കുറവുള്ള ആൾക്കാർക്ക് ബ്ലഡ് കൂട്ടാനൊക്കെ ജാമുൻ ഹണി ഉപയോഗിക്കുക. ഇനിയിപ്പോൾ HB haemoglobin കുറവുള്ള ആൾക്കാർക്കൊക്കെ ഹിമോഗ്ലോബിൻ കൂട്ടാൻ ജാമുൻ ഹണി ബെസ്റ്റ്.
അല്ല, ഈ ഞാവൽപ്പഴത്തിൽ ഈ മരത്തിൽ വരുന്ന നിൽക്കുന്ന ഈ ഈച്ചകളിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഉണ്ടാവും.
500
തേനാണെന്ന്
അതായത് ഞാവൽപ്പഴം
നമ്മൾ ഞാവൽ വീട്ടിലുള്ള മരം ഉണ്ടല്ലോ ഞാവൽപ്പഴം.
അത് ഒരുപാട് വേണം.
ഇല്ല, നിങ്ങൾ
അത് ഒന്നൊക്കെ ആകുമ്പോൾ മൾട്ടി ഫ്ലോർ വേറെ പോയിട്ട് കളക്ട് ചെയ്യും. ഒരുപാട് ഉണ്ടെങ്കിൽ അത്
കഴിഞ്ഞില്ലേ?
ഏക്കർ കണക്കിന് കൃഷിയുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണ്.
കഴിഞ്ഞില്ലേ?
സ്ഥലങ്ങളിൽ മാത്രം വിൽക്കുക.
ഒന്നോ രണ്ടോ സ്ഥലം ഫാമിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക.
തേനല്ല സാറോടെ പറഞ്ഞേക്ക്.
ഏക്കർ കണക്കിന് ഒരേ കൃഷി ചെയ്യുന്നിടത്ത്,
ഒരുപാട് തേങ്ങ വെച്ചെന്ന് പറയാം.
ആ, ഒരേ കൃഷി ചെയ്യുന്നിടത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക.
ഒരേ കൃഷി ഏക്കർ കണക്കിന് ചെയ്യുന്നിടത്ത് കൂടുകൾ കൊണ്ടുവച്ചാൽ കിട്ടുന്നത്.
ഇതാകുമ്പോൾ ലാസ്റ്റ് വൺ ലിച്ചി ഹണി. ബീഹാറിലെ ലിച്ചി ഫാമുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന, നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാണ്. ബ്യൂട്ടി പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും കൂടെ ഈ ലിച്ചി ഹണിയാണ് ഉപയോഗിക്കുക.
ലിച്ചി മരം പൂത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട്.
അപ്പൊ നമ്മൾ ഹണിയൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ബീ വാക്സ്. കാല് പൊട്ടുന്നതിനും ചുണ്ട് പൊട്ടുന്നതിനും ഡ്രൈ സ്കിന്നിനൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
എത്ര കണ്ട് കൊഴിഞ്ഞു പോയൊരു സങ്കടം തോന്നി.
ഹണീസ് ഒക്കെ അത് അവിടെ അവൈലബിൾ ആണ്. സ്പൈസസ് കൗണ്ടർ ഉണ്ട്, വിസിറ്റ് ചെയ്യാം. ചെറുതേനും റോയൽ ജെല്ലിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ടേസ്റ്റിങ്ങിനില്ല, സെയിലിങ്ങിന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്പൂണുകളൊക്കെ അത് അതിൻ്റെ അകത്തേക്ക് ഇട്ടോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ.
ഏതിലാ ഏതിലാ
മെയിനായിട്ട് ലാപ്ടോപ്സ് മാത്രമേ ഉള്ളൂ.
തേൻ മതി. നോക്ക്, തേൻ്റെ വില കണ്ടിട്ടോ?
ജാമുൻ.
2200 റുപ്യ. 2200. ആ, ഇതാ
അത് മൂന്നെണ്ണം വരുമ്പോൾ ഈ തേൻ്റെ പൈസക്ക് ഈ രണ്ട് സാധനം കിട്ടും. അതായത് ഇതൊരു ഇമ്മ്യൂണിറ്റി കോമ്പാണ്. നമുക്ക് ചെറുരോഗങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽത്ത് ഷുഗർ കണ്ടന്റൊക്കെ ക്ലിയർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്.
അപ്പൊ ഈ ഞാവൽപ്പഴം എന്ന് പറയുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യുന്ന ഫ്രൂട്ടാണ്.
ചെറുതേനാണ്.
ഫ്രൂട്ടാണ്.
ഹെൽത്തിന് ഏറ്റവും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
ഗുണം ഈ തേനിന്.
ഇത് 2200 രൂപക്ക് മൂന്ന് കോംബോ, 2400 സംതിങ്ങാണ് വരിക.
അങ്ങനെയാണ് അത് ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. എങ്ങനെ കഴിക്കണം എന്ന് വെച്ചാൽ മോർണിംഗിൽ കഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഹണി മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
ഹലോ, ഇതാ.
ഷുഗർ കുറയും, കൺട്രോൾ ആവും, തീരെ ഇല്ലാതെയാക്കാൻ
ഞാൻ കഴിച്ച്.
എത്ര നാൾ ലൈഫ് ലോങ് നമ്മൾ 1000 വരെ.
നിങ്ങൾ തരാം. നിങ്ങൾ കടത്തും വെക്കാത്തതുകൊണ്ടാണ് ഞാൻ താമസിക്കുന്നത്. മറ്റുള്ള കൂടെ പോട്ടെ. ഓക്കെ, സിദർ ഹണി. സിദർ എന്ന് പറയുന്നൊരു ഈ വൃക്ഷത്തിന്റെ പേരാണ്. ഇത് കാശ്മീരിൽ മാത്രമേ ഉള്ളൂ. ലോകത്തെ ഏറ്റവും കൂടുതൽ സിദർ വൃക്ഷമുള്ളത് യമനിലാണ്. യമനിലെ തേനാണ് സെക്കൻഡ് ഏറ്റവും ബെനിഫിറ്റ് ഉള്ള തേൻ Yemen. First Manuka from New Zealand. ഇത് ഇന്ത്യയിലെ പ്രീമിയം ഹണിയാണ് ഈ സിദർ. ഈ സിദർ മരം, ഇത് ഒരു സിദർ മരമാണ്. ഇതിലെ പൂ നൽകുന്നതാണ്. Liver cirrhosis, pregnancy lady, urine infection, heart patient, sugar പേഷ്യന്റും കഴിക്കാൻ പറ്റുന്ന തേനാണ്. സുക്രോസ് കണ്ടന്റ് വളരെ കുറവാണ്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം കേട്ടത് തേനിനെ കുറിച്ചുള്ള ഒരുപാട് വിവരണങ്ങൾ കേട്ടോ. തേൻ്റെ ഗുണങ്ങളും ഇത് ഒരുപാട് തേനുണ്ട് കേട്ടോ, പല ടൈപ്പിൻ്റെ തേനുണ്ട്. അപ്പോൾ നമ്മളതൊക്കെയാണെന്ന് കണ്ടത്, അവർ വിവരിച്ച ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പം ഹണി മ്യൂസിയത്തിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ.
ഇനി നേരെ പോവാ.
അപ്പോൾ എപ്പോഴും പറയാൻ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.